നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. ദാവൂദ് ഇബ്രാഹിം അല്ല, ഈ അധോലോക നായകൻ എന്ന് പറയുന്നത് എനിക്കിത് മനസ്സിലാകുന്നില്ല. അധോലോക കുറ്റവാളി എന്നല്ലേ പറയേണ്ടത്?
നായകൻ എന്നുള്ള പണ്ട് ആരോ ഇട്ടുകൊടുത്തൊരു പേരാണ് ഈ എല്ലാ നായകന്മാർക്കും, അധോലോക നായകൻ,
ആ ആ ആ ഒരു ഇത്തരം എന്താണ് വളരെ മോശം പ്രവർത്തികൾ ചെയ്യുന്ന ആ പ്രതിനായകന്മാരെയൊക്കെ നായകൻ എന്ന് വിളിക്കുന്നത് മനസ്സിലാകുന്നില്ല.
പ്രതി പ്രതിനായകന്മാരാണ്.
ചില മാധ്യമങ്ങളുടെയൊക്കെ സ്ക്രിപ്റ്റ് അതുപോലെ തന്നെയാണ്, അധോലോക നായകൻ എന്ന് പറഞ്ഞ് അത് ഞാനൊരു വാർത്തയിൽ സൂചിപ്പിക്കുകയും ചെയ്തു.
അധോലോക കുറ്റവാളിയാണ് അയാൾ.
അധോലോക കുറ്റവാളിയാണല്ലോ, അധോലോക കുറ്റവാളി, കൊടും കുറ്റവാളി അല്ലെങ്കിൽ കൊടും ക്രിമിനൽ എന്നൊക്കെയുള്ള പദങ്ങളെ, അങ്ങനെയുള്ള പദങ്ങളാണ് ഇത്തരക്കാർക്ക് യോജിച്ചത്.
അതെ,
അപ്പം ഈ സ്ക്രിപ്റ്റൊക്കെ എഴുതുന്നവർ, വാർത്തയൊക്കെ എഴുതുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്ന് എളിയ ഒരഭിപ്രായം. ഇനി അത് അത് തെറ്റാണെങ്കിൽ കളഞ്ഞേക്കുക. അല്ല, ഓരോരുത്തർക്കേ ഓരോ രീതിയല്ലേ.
അല്ല ഇയാള് അല്ല ഇയാള് പാകിസ്ഥാനിലെ അത് ആശുപത്രിയിലാണെന്നും വിഷം ഉള്ളിൽ ചെന്നിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
കറാച്ചിയിൽ കറാച്ചിയിലെ ആശുപത്രിയാണ്. കറാച്ചി നഗരപ്രദേശങ്ങൾ പാകിസ്ഥാൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇയാളുമായിട്ടുള്ള അല്ലെങ്കിൽ ഇയാളുടെ വാർത്തകളും മറ്റും ചർച്ചയാകാതിരിക്കാനായിട്ട് ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചു എന്നൊരു വാർത്തയുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇന്റർനെറ്റ് സൗകര്യം ഇപ്പോൾ സേവനദാതാക്കളോട് സർക്കാർ തന്നെ പറഞ്ഞ് പിൻവലിച്ചു.
അല്ല, ഇയാളെ പിടികൂടുക എന്നുള്ളത് ഇന്ത്യയുടെ തന്നെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നാണ്. കാരണം ഏറ്റവും അധികം ഇന്ത്യയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് മുങ്ങിയ ഒരാളാണ് ഇയാൾ.
അതെ അതെ എൻ ഐ എ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇയാളുടെ തലയ്ക്ക് വിലയിട്ടത്.
വിലയിട്ട് വിലയിട്ടിരിക്കുന്നത്.
മാത്രമല്ല ഒരുപാട് കുറ്റകൃത്യങ്ങൾ മുംബൈയിൽ തന്നെ ഏതാണ്ട് അറുപതോളം കേസുകൾ ഇയാൾക്കെതിരെ മുംബൈയിലെ പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
മുംബൈ കലാപമൊക്കെ നടത്തിയ
മറ്റ് പോലീസ് സ്റ്റേഷനിലൊക്കെ വിവിധ കേസുകളൊക്കെ ഈ ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയുണ്ട്. ഇയാൾ ഈ ബോളിവുഡ് സിനിമകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ബന്ധങ്ങളും രാഷ്ട്രീയ ബന്ധങ്ങളുമൊക്കെയുള്ള പണം മുടക്കുന്നു.
പൈസ പണം മുടക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് ഇയാൾ പല സിനിമകൾക്കും. അപ്പോൾ ഇയാളെ എതിർത്ത് ഇവരെയൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ സിനിമ ഹിന്ദി സിനിമയിൽ അഭിനയിക്കാൻ പോലെ കൊന്നുകളയുമെന്നാണ് പറയുന്നത്. അത്ര വലിയ അവർ ശക്തരാണെന്നാണ്.
അത് ശരി.
അതുകൊണ്ട് ഇവർക്ക് കീഴടങ്ങി ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ. ഇപ്പോൾ ഇയാൾ ദുബായിൽ ഈ കറാച്ചിയിലൊക്കെ ആണെങ്കിൽ പോലും എവിടെയാണെങ്കിലും ഇയാൾ അവിടെ നിന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുമെന്നൊക്കെയാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നത്.
എന്തായാലും അയാൾ ഇപ്പോൾ വിഷമാര് കൊടുത്തതാണോ, എങ്ങനെയാണോ കഴിച്ചതാണോ, എങ്ങനെ ഉള്ളിൽ ചെന്നു എന്നതിനെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എന്താണ് യാഥാർത്ഥ്യമെന്നറിയില്ല. വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെ, ഇയാളുമായി അടുപ്പമുള്ള ഒരു വ്യക്തി തന്നെ വിഷം കൊടുത്തതാണ് എന്ന തരത്തിൽ വാർത്തയുണ്ടായിരുന്നു. ഇയാൾ മരിച്ചു എന്ന തരത്തിൽ വരെ വാർത്ത വന്നു.
ഒരുപക്ഷെ അതിൻ്റെ സാധ്യത കളയാൻ കഴിയുകയില്ല ചിലപ്പോൾ. കാര്യം പാകിസ്ഥാനി വിവരങ്ങളൊക്കെ മറച്ചു വെച്ചിരിക്കുകയായിരിക്കാം. അവരെ സംബന്ധിച്ച് ഇയാൾ വലിയൊരു ഒരു ഒരു സ്വത്തായിട്ട് അങ്ങനെ കൈവശം വെച്ച് വെച്ചിരിക്കുകയായിരുന്നല്ലോ കറാച്ചിയിൽ ഇയാളെ.
അല്ല, അങ്ങനെ എത്ര ദിവസം മൂടി വെക്കാൻ പറ്റും?
ആ അതെ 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 അതെ
ജയലളിതയുടെ കാര്യം പറഞ്ഞതുപോലെ അവർ മരണപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങൾ കൂടി ആശുപത്രിയിൽ അവരുടെ മൃതശരീരം കിടന്നു. ഈ ഡെത്ത് റിപ്പോർട്ട് ചെയ്തത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് എന്ന തരത്തിൽ അന്ന് ചില വാർത്തകളുണ്ടായിരുന്നു.
അതിനൊക്കെ സാധ്യതകളുണ്ട് എപ്പോഴും. കാരണം ഇത് ഈ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം നമുക്കറിയാമല്ലോ, അതിൻ്റെ ഒരു വല്ലാത്ത ഒരു രീതിയാണല്ലോ അത്. അതൊക്കെ ഒരുപക്ഷെ ഇതിൻ്റെ കാരണങ്ങളായിരുന്നിരിക്കാം. എന്തായാലും
ഏതായാലും ഇന്ന് രാവിലെ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ ദാവൂദ് ഇബ്രാഹിം വിഷം കഴിച്ച് വിഷം ഉള്ളിൽ ചെന്ന് ഗുരുതരാവസ്ഥയിൽ കറാച്ചിയിലെ ആശുപത്രിയിലാണ്. വൻ പോലീസ് സന്നാഹവും പട്ടാളവും ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ, പാകിസ്ഥാൻ ആർമിയും വിവിധ പോലീസും ഉൾപ്പെടെയുള്ള സുരക്ഷാ സേനാംഗങ്ങൾ ആശുപത്രിക്ക് ചുറ്റും വളഞ്ഞിരിക്കുകയാണ്. ആശുപത്രിയുടെ ഒരു നില ഇയാൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്നു.
ഓ
മറ്റ് രോഗികളുമായി ഈ നിലയ്ക്ക് ബന്ധമൊന്നുമില്ല. അവരെ പുറകിലത്തെ വാതിൽ കൂടിയൊക്കെയാണ് കടത്തുകയും ഒക്കെ ചെയ്യുന്നത്. ആശുപത്രി ആയതുകൊണ്ട് അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് തുടരുന്നത് അദ്ദേഹം. കൂടുതൽ വാർത്തകളും വിവരങ്ങളും ഒന്നും അറിവായി വരുന്നതേ ഉള്ളൂ. അറിവായ അറിവായതിനു ശേഷം നമുക്കതേക്കുറിച്ച് കൂടുതൽ പറയുകയും ഒക്കെ ചെയ്യാം. ഇന്നിപ്പോൾ ഗവർണറാണ് താരം.
തീർച്ചയായും ഗവർണറാണ് താരം. ഇന്നത്തെ താരം ഗവർണറാണ്.
അതെ,
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ ഗവർണർ താരമാണ്, എന്നാൽ ഇന്നാണ് ശരിക്കും സൂപ്പർ താരമായത് ഗവർണർ.
സൂപ്പർ മെഗാ താരമായി. കോഴിക്കോട് നഗരത്തിൻ്റെ മാറിടത്തിലൂടെ വിരിമാറിലൂടെ കൊച്ചുകുട്ടികളെ എടുത്തുകൊണ്ട് സെൽഫിയും എടുത്ത് കാറിൽ നിന്നിറങ്ങി കാൽനടയായി ആൾക്കാരെ അഭിവാദ്യം ചെയ്ത് അവരെ ആലിംഗനം ചെയ്ത് അവരുമായി കുശലം പറഞ്ഞ് ഗവർണർ ഇങ്ങനെ മണിക്കൂറുകൾ നടന്നു. അവിടെ എസ് എഫ് ഐയുടെ പ്രതിഷേധമോ ഒന്നും കണ്ടില്ല. എസ് എഫ് ഐ ഗവർണറെ ഒറ്റ ക്യാമ്പസിൽ കാലുകുത്തിക്കില്ല എന്നാണ് പി എം ആർഷോ എന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തി. അവിടുത്തെ പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ പോലും അദ്ദേഹം വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ പ്രതിഷേധം അവസാനിച്ചു. അത് വേറെ കാര്യം.
അതെ,
അപ്പോൾ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു. ഇന്നിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു.
വൈകുന്നേരത്ത് ഗവർണർ ആ ചടങ്ങിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അവിടുത്തെ ആ പ്രോഗ്രാമിലെത്തി ശ്രീനാരായണ ഒരു സെമിനാറിലേക്ക് എത്തുന്ന വേദിയിൽ പ്രതിഷേധക്കാരെ കാണാം. പക്ഷേ ആർഷ അവിടെ ഒന്നും കണ്ടില്ല.
പി എം ആർഷോ എവിടെ? അതൊരു ചോദ്യമാണ്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഏതൊക്കെയോ കേസുകളിൽപ്പെട്ട് പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കപ്പെട്ട വ്യക്തിയാണ്. ആ വിഷയത്തിൽ രാജ്ഭവൻ ഔദ്യോഗികമായി സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോട് അന്വേഷണം നടത്തിയിട്ടുണ്ട്, റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഈ ഒരു വാർത്ത പുറത്തു വന്നതിൽ പിന്നെ ഘോരഘോരം പ്രസംഗിക്കുന്ന, തീപ്പൊരിയായി പ്രസംഗിച്ച് കയറുന്ന, പോലീസുകാരെ വെല്ലുവിളിക്കുന്ന പി എം ആർഷോ എന്ന താടിവെച്ച യുവാവിനെ കാണാതായിരിക്കുന്നു. എവിടെയാണ് ഇനി ഒളിവിൽ ഇരുന്ന് പ്രക്ഷോഭം?
അല്ല, kerala പോലീസിനെ പേടിക്കേണ്ടതില്ലല്ലോ, കാരണം അവർ ഓമനിക്കല്ലേ ഉള്ളൂ. തീർച്ചയായിട്ടും
അത്രയേ ഉള്ളൂ. ആർഷോ പ്ലീസ് ഒന്നിങ്ങി വരൂ എന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ച് സ്വന്തം അനുജനെ വലിക്കുന്നത് പോലെ വലിച്ചുകൊണ്ട് പോവുകയാണ്.
ഒരു ഏ ഇങ്ങനെ കാണാം. അതെ അതെ, പടങ്ങാതെ വാ എന്നൊക്കെ പറയില്ല നമ്മൾ കൊച്ചുകുട്ടികളെ നമ്മൾ വിളിക്കുമല്ലോ.
അത് തന്നെ. അതുപോലെ ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിയെ താഴെ വീഴുകയോ മറ്റോ ചെയ്തു. അന്നേരം അത് കരഞ്ഞു. അതിൻ്റെ കവിളിൽ തട്ടി പോലീസുകാരികൾ ആശ്വസിപ്പിക്കുന്നതും കണ്ടു. ഇതിപ്പോൾ കെ എസ് യുക്കാരോ അല്ലെങ്കിൽ എ ബി വി പിക്കാരോ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും പോലീസിൻ്റെ പ്രകടനം എന്നുള്ളത്?
രണ്ട് രണ്ട് കാലിനും ബുദ്ധിമുട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിക്കുന്നത് കണ്ടില്ലേ?
അതെ, ആട്ടിച്ചൊതുക്കി കളഞ്ഞു. അതുപോലെ ഒരാൾ വെള്ള വെള്ള പെയിന്റ് അടിച്ചുകൊണ്ട്,
എന്നിട്ട് E P E P E P പറയുന്നത് അതങ്ങനെ അറിയാൻ പറ്റുമെന്നാണ്. ഇത് ഈ അടി തുടങ്ങിയാൽ പിന്നെ രക്ഷയില്ലെന്നാണ് പോലീസിന് കണ്ടുകൂടാതെ.
ആ അത് ശരി.
കാര്യം പണ്ട് ഇവരെന്നെ പോലീസ് രാജിനെ കുറിച്ചൊക്കെ മുദ്രാവാക്യം വിളിച്ചവരാണ്. ഇപ്പോൾ അവർ പറഞ്ഞോ
പിന്നെ ഇ പി പിന്നെ നടക്കുന്നൊരു കാര്യം കൂടെ പറഞ്ഞു. രാഷ്ട്രപതി ഭവൻ റിപ്പോർട്ട് ചെയ്യും ഗവർണറെ പിൻവലിക്കാനായിട്ട്, കേന്ദ്ര സർക്കാരിനും ഒക്കെ റിപ്പോർട്ട് ചെയ്യും.
ആ അത് ഓക്കെ
ഇ പി നേരിട്ട് റിപ്പോർട്ട് ചെയ്യും.
ആ ആ
എൽ ഡി എഫ് കൺവീനറാണല്ലോ, പറഞ്ഞ അന്നേരം എല്ലാവരും കേൾക്കും.
ലോക്സഭയിലെ അംഗങ്ങളുടെ എണ്ണം സി പി എമ്മിൻ്റെ ഒന്നോ രണ്ടോ?
മൂന്ന്.
ചേട്ടൻ കുറച്ച് പറയരുത്, ഉള്ളതേ പറയാവൂ. അതെങ്ങനെ ജയിച്ചെന്നറിയാം. തമിഴ്നാട്ടിൽ എങ്ങനെ ജയിച്ചത്? ഡി എം കെയുടെ പിന്തുണയുള്ളതുകൊണ്ട്.
അത്രയേ ഉള്ളൂ.
ആ അവിടെ മഹാരാഷ്ട്രയിലും കോൺഗ്രസിൻ്റെ എൻ സി പിയുടെയും പിന്തുണയുള്ളതുകൊണ്ട് ജയിച്ചു, സഹകരിച്ച് കാണുമായിരിക്കും.
ഒരുപക്ഷെ kerala ത്തിൽ കോൺഗ്രസിന് സഹായിച്ചാണുമായിരിക്കും.
അതെ, അങ്ങനെ ജയിച്ചതാണ്.
അപ്പോൾ എന്തായാലും ഈ ഗവർണർ ഈ ഒരു നടപടി, ഇന്നത്തെ ഈ നടപടി ഉണ്ടല്ലോ, ഇത് രാഷ്ട്രീയമായി തന്നെ വളരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നുള്ള ഉറപ്പാണ്.
എന്താ
കാരണം ഗവർണറെ സംബന്ധിച്ച് സാധാരണ നമുക്കറിയാം ഗവർണർമാർ അങ്ങനെ പുറത്തുനിന്ന് ഇറങ്ങിയില്ലല്ലോ, അവർ രാജ്ഭവനിലിരിക്കുന്നു അല്ലെങ്കിൽ ഫംഗ്ഷന് പോകുന്നു, പങ്കെടുക്കുന്നു, തിരിച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ ജനങ്ങളെ നേരിട്ട് അങ്ങനെ വലിയ തോതിൽ ബന്ധം പുലർത്തുന്നവരല്ല സാധാരണഗതിയിൽ രാജ്യത്തെ എല്ലാ ഗവർണർമാരും.
അതെ
അതിൽ ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ആനന്ദ ബോസിനെ പോലെയുള്ള അദ്ദേഹത്തെ പോലെയുള്ള ആൾ മാത്രമാണ് അതിൻ്റെ എക്സെപ്ഷൻ ഉള്ളത്, ജനങ്ങളവർ നേരിട്ട് ഇടപഴകുന്നു, വളരെ കുറച്ച് പേരേ ഉള്ളൂ.
അതെ
ഏതായാലും പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ arif mohamed khan അങ്ങ് തകർത്തളഞ്ഞു. അദ്ദേഹം എല്ലാ കോഴിക്കോട് നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെ പോയി.
അത് ഒരു ജനകീയനായ ഒരു വ്യക്തി എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഒരു വേള അദ്ദേഹം ഇത് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കാം, എന്നാൽ പോലും അത് ചെയ്യാനുള്ള തൻ്റെ ഇടം എന്ന് പറയുന്നത്, അതായത് പോലീസുകാരോട് എനിക്ക് നിങ്ങളുടെ സുരക്ഷയൊന്നും വേണ്ട, എൻ്റെ പിന്നാലെ വരണ്ട, അല്ലെങ്കിൽ എൻ്റെ ഒപ്പം വരണ്ട, എനിക്ക് ജനങ്ങളുടെ സുരക്ഷ മതി, ഞാൻ ജനങ്ങളുമായി സംവദിക്കും എന്ന ധൈര്യത്തോടെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇറങ്ങി തെരുവിലൂടെ, മിഠായി തെരുവിലൂടെയും മാനാഞ്ചിറ മൈതാനത്തു കൂടിയും ഒക്കെ നടക്കുന്ന കാഴ്ചയാണ് ഇന്ന് പകൽ ആദ്യം അധികം പേരില്ലായിരുന്നു.
എന്തൊരു ജനക്കൂട്ടമായിരുന്നു അത് കാണാനേ. ഇല്ല, അത് മനസ്സിലായി കാണില്ല ഗവർണർ വരെയാണെന്നുള്ളത്, മുൻകൂട്ടി അറിയിപ്പില്ലല്ലോ.
അതിനുശേഷം ആ പെട്ടെന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ ഇതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ വൈറലായി. അതോടുകൂടിയാണ് ആൾ കൂടിയത്. ഒരു കടയിൽ കയറി ഹലുവ മുറിച്ച് തിന്നു. ആ ആ ഹലുവ കടക്കാരൻ വളരെ കൈ അയാളുടെ കൈ വിറയ്ക്കുന്നത്, ഏ ആ സെൽഫി എടുക്കാൻ തന്നെ കൈ വിറയ്ക്കുന്നതൊക്കെ കാണാൻ സാധിച്ചു.
സെൽഫി എടുക്കാൻ.
കാരണം പെട്ടെന്നാരും പ്രതീക്ഷിക്കുന്നില്ല ഇദ്ദേഹം കടന്നു വരുമെന്നും കടയിൽ കയറി അലുവ പിച്ചാത്തിക്കൊണ്ട് മുറിച്ച് കഴിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ സാധിച്ചു. ഈ ഇത്തരത്തിൽ ഒരു ഗവർണർ എന്ന് പറയുന്ന പദവി, അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ആ പ്രത്യേകതകൾ, അതെന്താണ്, ഏതാണ്, സത്യം പറഞ്ഞാൽ കേരളം അത് ചർച്ച ചെയ്യുന്നത് ഇപ്പോഴാണ്. അതിന് അതിനു മുൻപ് പല ഗവർണർമാരും ഉണ്ടായിരുന്നു.
അതെ,
പക്ഷേ ഗവർണറുടെ അധികാരത്തെക്കുറിച്ചും ഗവർണറുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും രാജ്ഭവൻ എന്ന ഓഫീസിനെക്കുറിച്ചും നമുക്കാർക്കും വലിയ ചർച്ചയില്ലായിരുന്നു. നമ്മളാരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അത് ഇത്രയും വലിയ ചിന്തയായി വരുന്നത്.
നമ്മൾ പണ്ടൊക്കെ ഇത് ഇത് റിട്ടയർമെൻറ്റ് ആനുകൂല്യമാണ് എന്ന് നമ്മളെപ്പോഴും കരുതിയിരുന്നു. രാഷ്ട്രീയത്തിൽ വിരമിക്കൽ, ഗവർണറായിരുന്നു അഞ്ച് വർഷം സ്വസ്ഥ, വേറെ ടെൻഷനൊന്നും വേണ്ട, മിണ്ടാതെ അവിടെ ഇരുന്ന് സർക്കാർ കൊടുക്കണമല്ലോ ഒപ്പിട്ടോട് എന്നുള്ള ആ ഒരു രീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ അല്ല, ഗവർണർക്ക് അധികാരം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി
അതെ, അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഓഫീസ് ഉണ്ടെന്ന് ടി എൻ ശേഷൻ വന്നതിൽ പിന്നെയാണ് ജനം മനസ്സിലാക്കിയത്.
മനസ്സിലായുള്ളൂ മനസ്സിലായത് മാത്രമല്ല, ഇലക്ഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ അധികാരം എന്താണെന്ന് അന്ന് മനസ്സിലായി.
അതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അന്ന് മനസ്സിലാക്കി.
അപ്പോൾ ഇരിക്കേണ്ടവൻ ഇരിക്കാൻ അവിടെ ഇരിക്കുമ്പോൾ മനസ്സിലാവും.
അന്ന് ടി ആ സമയത്ത് ശേഷൻ്റെ കൂടെ മൂന്ന് പുലികളായിരുന്നു. മൊത്തം ഇവർ മൂന്ന് പുലികളായിരുന്നു.
അതെ അതെ, എം എസ് ഗില്ല്.
ശേഷൻ, എം എസ് ഗില്ല്, ഈയിടെ അടുത്ത കാലത്ത് മരിച്ചുപോയ എം എസ് ഗില്ല്, അതുപോലെ ജി വി ജി കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഒരു മുതിർന്ന I A എസുകാരൻ. മൂന്ന് പേരും കട്ടക്കാണ്. അതുപോലെയാണ് ഇത്. ഗവർണർ ഒറ്റയ്ക്കാണ്, പക്ഷെ കട്ടയ്ക്കാണ് നിൽക്കുന്നത്. നമ്മൾ നാട്ടുഭാഷയിൽ പറയില്ലേ, എന്തും നേരിടാൻ തയ്യാറായി നിൽക്കുന്നവരെ പോലെ നിൽക്കുകയാണ്.
അല്ല, അന്നൊക്കെ നമുക്കറിയാം, അന്ന് ഇത്രയും പ്രൈവറ്റ് ചാനലുകളൊന്നുമില്ല, ദൂരദർശനൊക്കെ ഉള്ളൂ. എങ്കിൽ പോലും അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ വളരെ രസകരമായിരുന്നു. ശേഷം ഒട്ടൻ ഉത്തരവാണ്, പെട്ടെന്ന് ഉത്തരവാണ്.
ടി എൻ ശേഷൻ ഉരുളയ്ക്കുപ്പേരി.
ആ ഉരുളക്കുപ്പേരി തന്നെയാണ് അത് വളരെ ശക്തനായൊരു, നമുക്ക് അഭിമാനിക്കാം, മലയാളിയാണ്.
അതെ അതെ,
ഒരു മലയാളി ഇത്രയും വലിയ പദവിയിലെത്തുകയും അദ്ദേഹം അത് വളരെ ഭംഗിയായി അത് നിർവഹിക്കുകയും ചെയ്തു എന്നുള്ളത് അത് അതുപോലെയാണ്. ഒരാളിരിക്കുക, ആ കസേര ഇരിക്കുമ്പോഴേ നമുക്കതിൻ്റെ വലിപ്പം മനസ്സിലാവുകയാണ്.
അത്രയേ ഉള്ളൂ. അത് ആ അധികാരം എത്രത്തോളമുണ്ട്, എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്ന് സാധാരണക്കാരന് പോലും മനസ്സിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമല്ലേ. അതുപോലെയാണ് ഗവർണറുടെ ഓഫീസ്, രാജ്ഭവൻ അല്ലെങ്കിൽ ഗവർണർ എന്ന് പറയുന്ന ആ ഒരു അധികാര ഭരണഘടനാ പദവി, അത് എന്താണ് ഏതാണ്. വെറുമൊരു ഗവർണർ, ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊണ്ടുകൊടുക്കുന്ന പേപ്പറിലെ ഒപ്പിട്ട് സുഖിച്ച് രാജ്ഭവനിൽ ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ ഇതിനു മുൻപ് ഗവർണർമാരെ കണ്ടിട്ടുള്ളൂ.
പലപ്പോഴും സങ്കല്പിച്ചിട്ടുള്ളൂ.
നയപ്രഖ്യാപന പ്രസംഗം എഴുതി കൊടുക്കുന്ന വായിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ആ, ഇതങ്ങനെയല്ല. ഗവർണർ ഇന്നതാണ്, ഈ രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്, ഗവർണർക്കെതിരെ തിരിഞ്ഞാൽ അതിനെ നിയമപരമായി എങ്ങനെ നേരിടാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സാധാരണ ജനങ്ങൾക്ക് പോലും ബോധ്യമായി വരികയാണ്.
അതെ അതെ അതാ അത് നമ്മളെ മലയാ പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളെ മലയാളികളെ പലരും പല സംസ്ഥാനങ്ങളിലും ഗവർണർമാരായിരുന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അവർ അവിടെ പലരും ശക്തമായ തങ്ങളുടെ അധികാരം എന്താണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
ഒരുപക്ഷെ കേരളം പോലെയുള്ള വളരെ ഒരു ജനാധിപത്യപരമായി അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് തന്നെ എല്ലാവരും തിരഞ്ഞെടുപ്പിൽ കൂടെ ജയിച്ചു വന്നവരൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവരൊക്കെ പലരും ആ സംസ്ഥാനങ്ങൾ ഗവർണറെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് കൃത്യമായിട്ട് അധികാരം പ്രയോഗിക്കാൻ അറിയാമായിരുന്നു. പല സംസ്ഥാനങ്ങളിലും അവിടുത്തെ പിന്നെ മുഖ്യമന്ത്രിമാർ ചിലവരൊക്കെ ഒന്ന് ഇടയേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ പട്ടം താണുപിള്ള, അദ്ദേഹം ഇവിടെ നമ്മൾ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും സമാധാരണീയനായ ഒരു നേതാവ്, പ്രഗത്ഭനായ ഒരാൾ.
ഉം.
അത് അദ്ദേഹം ആദ്യം ഗവർണറായി പോയത് പഞ്ചാബിലേക്കാണ്.
ഉം.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ പ്രതാപ് സിംഗ് കേറോൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ മുഖ്യമന്ത്രിയായിരുന്നു.
ഉം.
അപ്പോൾ കേറോൺ എന്ന് പറഞ്ഞ ആൾ ഈ പറഞ്ഞതിലൊരു കഥാപാത്രമാണ്. അദ്ദേഹം ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്ത ഒരു കടും പിടുത്തക്കാരനായ രാഷ്ട്രീയ നേതാവായിരുന്നു. പട്ടം താണുപിള്ള അക്കാര്യത്തിലൊട്ട് മോശമായിരുന്നില്ല. പക്ഷേ അവിടെ ചെന്നിട്ട് അദ്ദേഹം ഗവർണർ അധികാരം എന്താണെന്നുള്ളത് ഈ പ്രതാപ് സിംഗ് കേറോണിന് കാണിച്ചു കൊടുത്തു.
ഉം.
കുറച്ചെല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ആന്ധ്രയിലേക്ക് മാറിപ്പോയി. അതിൽ അദ്ദേഹം സ്വയം വാങ്ങിച്ചു പോയതാണോ അതോ ഇനി അന്ന് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയാണോ എന്ന് അറിയാൻ പാടില്ല. എന്താണെങ്കിലും അദ്ദേഹം ആന്ധ്ര ഗവർണറായി പിന്നെ അവിടെ നിന്ന് ട്രാൻസ്ഫറായി പോവുകയായിരുന്നു.
ഉം.
പക്ഷേ ആ ഇരുന്ന ദിവസം ഈ പ്രതാപ് സിംഗ് കേറോണിൻ്റെ ഒരു പരിപാടിയും എൻ്റെ അടുത്ത് നടക്കൂല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹവും അന്ന് പെരുമാറി.
ഉം. അതുപോലെ കെ ശങ്കരനാരായണനും ശക്തനായ ശക്തനായ ഗവർണർ, വക്കം വക്കം പുരുഷോത്തമൻ വളരെ ശക്തന്മാരായ ഗവർണർമാരായിരുന്നു.
കെ ശങ്കരനാരായണൻ, വക്കം പുരുഷോത്തമൻ
മലയാളികൾ ഗവർണർമാരായി ചെന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളാണെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും അതേത് പാർട്ടിയുടെ ആണെങ്കിലും അവരൊന്ന് കരുതും.
മലയാളിയാണ്.
കാരണം ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരൊക്കെ തന്നെ ഇതുപോലെ തെരഞ്ഞെടുപ്പുകളെയും രാഷ്ട്രീയവും ഒക്കെ വർഷങ്ങളായി പതിറ്റാണ്ടുകളുടെ ആ പാരമ്പര്യവും എക്സ്പീരിയൻസ് ആ എക്സ്പീരിയൻസ് ഉള്ളവരാണ്.
പലരും പലരും നല്ല വിദ്യാഭ്യാസമുള്ളവരുമാണ്.
അല്ലാതെ വെറുതെ കൊണ്ടൊരു മൂലക്കിരുത്തുന്ന ഒരു സാധനമല്ല ഗവർണർ എന്നുള്ള കാര്യം ഈ നേതാക്കൾക്കറിയാം എന്നുള്ള കാര്യം ആ സംസ്ഥാനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അല്ല, ഇപ്പം നമ്മൾ ഇപ്പം നിലവിൽ ഗവർണർമാരായിരിക്കുന്ന മലയാളികളൊക്കെ തന്നെ അവർ പ്രഗത്ഭർ തന്നെയാണ്. ഇപ്പോൾ പി എസ് ശ്രീധരൻപിള്ള സാറാണെങ്കിൽ അദ്ദേഹം പ്രഗത്ഭനായ അഭിഭാഷകൻ, ആനന്ദ ബോസ് സാർ അദ്ദേഹമാണെങ്കിൽ I S ഉദ്യോഗസ്ഥൻ എന്നുള്ള ഏറ്റവും കഴിവ് തെളിയിച്ച ആളാണ്.
തീർച്ചയായിട്ടും. ആനന്ദ ആനന്ദ ആനന്ദബോസ് സാറ്,
അപ്പോൾ നമ്മൾ മലയാളികൾ എപ്പോഴും സാധാരണഗതിയിൽ ഗവർണർമാരാവുന്നവരൊക്കെ തന്നെ മിടുക്കന്മാർ. Professor K M Chandy.
K M Chandy.
അപ്പോൾ കെ എം ചാണ്ടി ഈ പിന്നെ മധ്യപ്രദേശ് ഗവർണറായിരുന്നപ്പോൾ ഒരു സംഭവം പറയുന്നുണ്ടായിരുന്നു. അന്ന് ഭോപ്പാൽ ദുരന്തം ഉണ്ടായല്ലോ.
ആ
ദുരന്തം ഉണ്ടായപ്പോൾ അന്ന് രാഖി രാമൻ, അന്ന് അർജുൻ അർജുൻ സിംഗാണ് മുഖ്യമന്ത്രി.
ഉം.
ഇവരെല്ലാം വാരിക്കെട്ടി രാത്രി സ്ഥലം വിട്ടളഞ്ഞു അവിടെ നിന്ന്.
ഉം. ഉം.
ഭോപ്പാൽ വിട്ടുപോയി. കാരണം ഇത് ഗ്യാസാണല്ലോ, വിഷവാതകമാണല്ലോ.
ഉം. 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 അതെ അതെ.
പക്ഷേ ഗവർണർ പോയില്ല.
ഉം.
കെ എം ചാണ്ടി പറഞ്ഞു, ഞാൻ അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ പിന്നെ ഞാൻ അതൊക്കെ സംഭവിച്ചോട്ടെ, ഞാൻ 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 ഇവിടുത്തെ ഭരണത്തലവനാണ്, ഞാൻ ഇട്ടിട്ട് പോകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉം. ഉം.
ഭയങ്കര നിർണായക ഘട്ടമാണ്. അർജുൻ സിംഗ് ആ സംസ്ഥാന മുഖ്യമന്ത്രി ഇല്ല, മുഴുവൻ മന്ത്രിമാരും ഓടി രക്ഷപ്പെട്ടു, പ്രധാന ഉദ്യോഗസ്ഥന്മാരെല്ലാം ഓടി രക്ഷപ്പെട്ടു അവിടെ നിന്ന്.
പിന്നെ ഉം. ഉം.
പക്ഷെ അദ്ദേഹം അവിടെ ഉറച്ചു നിന്നു, കെ എം ചാണ്ടി. അപ്പം അങ്ങനെയൊക്കെയുള്ള
കണ്ടോ, അതാണ്, അതൊക്കെയാണ് മാതൃകാപരമായ പ്രവർത്തനം എന്ന് പറയുന്നത്. ഒരു
അതുപോലെ എൻ്റെ ഒരു എൻ്റെ ഒരു സഹപാഠിയായിരുന്നു അദ്ദേഹം, നമ്മളൊപ്പം ഇല്ല, ഞങ്ങൾ എൻ്റെ കൂടെ ജേർണലിസ്റ്റിന് പഠിക്കുന്ന ചന്ദ് ചന്ദ്രൻ മോഹനേന്ദ്രനുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം പഠിച്ചത് അവിടെ മധ്യപ്രദേശിലായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഇത് ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടെന്തോ അതിന് അത്യാവശ്യമായിട്ട് അത് ലഭിക്കേണ്ടതുണ്ട്.
ഉം.
കേരളത്തിലെ പോലെ തന്നെ കയറി ഇറങ്ങുകയാണ് അദ്ദേഹം, സാധനം കിട്ടുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ആരോ പറഞ്ഞു, നിങ്ങളുടെ നാട്ടുകാരല്ലേ ഇവിടുത്തെ ഗവർണർ, ചാൻസലറല്ലേ, ഇന്ന് കണ്ടു നോക്കെന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പോൾ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം professor K M Chandy college അധ്യാപകനായിരുന്ന ആളുമാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തെ പ്രത്യേകിച്ച് ഞാൻ അക്കാഡമിക് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അപ്പോൾ തന്നെ സെക്രട്ടറിയെ വിളിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വേറെ തടസ്സമൊന്നുമില്ല, വെറുതെ മനുഷ്യൻ നടത്തിക്കാൻ ചെയ്യുന്നതാണ്, ചെയ്യണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
അങ്ങനെയുണ്ട്. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ഒരു ഇടത് ഇടത് അനുകൂലിയായിരുന്ന ഒരാളാണ്. പക്ഷേ മറ്റേ അദ്ദേഹം കോൺഗ്രസിൻ്റെ കെ പി സി പ്രസിഡന്റായിരുന്ന ആളാണ്.
ഉം. ഉം.
അന്ന് നോക്കിയില്ല അദ്ദേഹം, അദ്ദേഹം ആ അപ്പോൾ ഉത്തരവിടുന്നു, കാര്യം നടപ്പിലാക്കും.
ഉം.
അതുപോലെയാണ് ഇപ്പം നമ്മുടെ കേരളത്തിലെ ഗവർണർ. ഇപ്പോൾ അതേതായാലും അദ്ദേഹം വളരെ ശക്തനായ ഒരു ഭരണാധികാരിയാണെന്ന് അദ്ദേഹം തെളിയിച്ചു.
അതെ, ഇടപെടേണ്ട സ്ഥാനത്ത് ഇടപെടുക തന്നെ വേണം. ഗവർണർ നോക്കിയിരിക്കേണ്ട ഒരു പാവയല്ല. ഇടപെടേണ്ടിടത്ത് ഇടപെടും എന്ന് വ്യക്തമായി തന്നെ arif mohamed khan പറഞ്ഞിട്ടുണ്ട്. ചോദിക്കേണ്ടത് ചോദിക്കുക തന്നെ ചെയ്യും, പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ ഗവർണറായി എന്നെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു പോസ്റ്റിന് വേണ്ടി നിയമിച്ചതല്ല. കേരളത്തിലെ ജനങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായാൽ അല്ലെങ്കിൽ അവരെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഗവർണർ എന്നുള്ള നിലയ്ക്ക് രാജ്ഭവന് ഇടപെടാം, അതിനുള്ള അധികാരമുണ്ട്. ഇവിടെ ഭരണമുണ്ട്, തെരഞ്ഞെടുത്ത സർക്കാരുണ്ട്. തീർച്ചയായിട്ടും തെരഞ്ഞെടുത്ത സർക്കാരും ഗവർണറും തമ്മിൽ ഒരു പ്രത്യേകമായ ആ ഒരു മാനസികവും അല്ലെങ്കിൽ താത്വികവും ഒക്കെയായ അടുപ്പം വേണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അമ്പിലും വില്ലിലും അടുക്കാതെ ഗവർണറെ പലയിടത്തും വെച്ച്
പണ്ട് തന്നെ സ്ഥിരം പരിപാടിയാണ് ഭരണവും സമരവും ഒരുമിച്ച്, കേന്ദ്രവിരുദ്ധ സമരവും ഭരണവും ഒരുമിച്ച് എന്നുള്ളതായിരുന്നു സി പി എമ്മിൻ്റെ അന്നുള്ള ഒരു രീതി എപ്പോഴും.
പക്ഷെ ആ ഒരു രീതിയിൽ ഇപ്പം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം. പക്ഷേ ഈ ആർ എസ് എസിൻ്റെ ഭാഗമാണ് ഗവർണർ എന്നൊക്കെ പറഞ്ഞ് യാതൊരു അടിസ്ഥാനവുമില്ലാതെ R S S governor go back അല്ലെങ്കിൽ R S S chancellor go back എന്ന് പറഞ്ഞ് പോസ്റ്റർ എഴുതി ബാനർ ഒട്ടിച്ച്
അല്ല മാത്രമല്ല, ആ ക്യാമ്പസിൽ ഇങ്ങനെ വലിയ ബാനർ എഴുതി വയ്ക്കുക, അതിനെ ഇളക്കി മാറ്റി കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ കൊണ്ടുപോയിക്കുക, അടുത്ത് വയ്ക്കുക.
അതൊക്കെ എന്ത് എന്ത് നീതിയാണ് ഇതൊക്കെ കാണിക്കുന്നത് മനസ്സിലാകുന്നില്ല. അത് സ്വന്തം പാർട്ടിയാണ് നാട് ഭരിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ, അപ്പോൾ നേരെ തിരിച്ചെങ്ങാനായിരുന്നെങ്കിലോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതേ പ്രസ്ഥാനക്കാർ തന്നെ കേരളത്തിന് പുറത്തെങ്കിലും സംസ്ഥാനത്തിന് ഇതുപോലെ അവിടുത്തെ ഗവർണറോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അവിടുത്തെ ലോക്കൽ നേതാവിനെതിരെ കൊടികെട്ടാൻ ധൈര്യമുണ്ടോ അവർക്ക്?
ഇല്ല, അതില്ലല്ലോ. അതുമല്ല, ഇതിനെയൊക്കെ അങ്ങ് ന്യായീകരിക്കുക, അന്ധമായിട്ട് ന്യായീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ഒരു പരിപാടിയിൽ നമ്മുടെ രണ്ടുപേരുടെയും സുഹൃത്താണ് doctor Shiju Khan, യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറൊക്കെ ആയിരുന്ന ആളല്ലേ, ശ്രീ ഷിജു ഒരു നല്ല വ്യക്തിത്വമായിട്ടാണ് ഞങ്ങൾക്കൊക്കെ തോന്നിയിരിക്കുന്നത് വ്യക്തിപരമായിട്ട്.
ആ അതെ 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 തീർച്ചയായും
ഷിജു ഖാൻ ഇരുന്നങ്ങ് ന്യായീകരിക്കുകയാണ്. അതായത് ഡിവൈഎഫ്ഐക്കാർ മറ്റവരെ ചെടിച്ചട്ടി കൊണ്ട് അടിച്ചില്ലേ, അപ്പോൾ അവരെ ജയിലിലിട്ടു.
അടിച്ചല്ലേ ഞാൻ
അപ്പം അവർ തിരിച്ചു വന്നപ്പോൾ മാലയിട്ട് സ്വീകരണം കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തത് എന്താണ്? സി പി എം അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന പാർട്ടി ഗുണ്ടകളുടെ കൂടെയാണോ അല്ലെങ്കിൽ ഗുണ്ടായിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഷിജു കിടന്നങ്ങ് ഉരുളുകയാണ്, ഒരു രക്ഷയില്ല. അത് അവസാനം ആ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന പി ജി സുരേഷ് കുമാറിനെയൊക്കെ അദ്ദേഹത്തെയൊക്കെ വിമർശിച്ച് കിടന്നങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് അദ്ദേഹത്തിന് കാര്യമറിയാം, പക്ഷേ എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കുന്ന ക്യാപ്സ്യൂൾ അതിനും പ്രശ്നമുണ്ടായി. ക്യാപ്സ്യൂൾ എന്ന് പറയരുതെന്ന് അപ്പോൾ പറഞ്ഞു. ക്യാപ്സ്യൂൾ എന്ന് ആദ്യം ഇട്ടതാരാ, ആദ്യം പറഞ്ഞതാരാ? എം വി ജയരാജനാണ്.
എം വി ജയരാജൻ.
എ കെ ജി സെന്ററിൽ നിന്ന് ക്യാപ്സ്യൂൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ജയരാജേട്ടനാണ്. അപ്പോൾ ജയരാജേട്ടനോട് പോയി ചോദിക്കാനൊക്കെ ആ ചർച്ചയിൽ പങ്കെടുത്ത സന്ദീപ് വാചസ്പതി പറയുന്നുണ്ട്. അപ്പം ഈ ന്യായീകരണങ്ങളാണ് എല്ലാത്തിലും ഇത്തരം തോന്നിയാസങ്ങൾ കാണിച്ചിട്ട് എസ് എഫ് ഐയെ അഭിനന്ദിക്കുക, എസ് എഫ് ഐയെ പ്രകീർത്തിക്കുക. തങ്ങളുടെ വിദ്യാർത്ഥി സംഘടന പ്രതിഷേധിച്ചോട്ടെ, മാന്യമായി പ്രതിഷേധിക്കുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷേ ആ പ്രതിഷേധം അതിര് കടന്നു പോയിട്ട് അത് മറ്റു പല പ്രായോഗിക ബുദ്ധിമുട്ടുകളിലേക്കും എത്തി. എസ് എഫ് ഐ ശരിക്കും ഒരു പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ അവരെ ചൂണ്ടിക്കാട്ടി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് ഇത് ഒരു പ്രതിസന്ധി ആക്കരുത്, സർക്കാരിനാണ് ഇത് പ്രതിസന്ധി അടിസ്ഥാനപരമായി ആവുന്നത്, സർക്കാരിൻ്റെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനെപ്പോലും ഇത് ബാധിക്കും എന്നുള്ള യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കാൻ ഒരു മുതിർന്ന സി പി എം നേതാവോ മന്ത്രിയോ തയ്യാറായില്ല.
അല്ല, ഒന്ന് ഇന്നലെ ഗവർണർ ചോദിച്ചതുപോലെ സപ്പോസ് മുഖ്യമന്ത്രിയാണ് ഗസ്റ്റ് ഹൗസിലെത്തുക ഇതുപോലെ താമസിക്കാൻ, അവിടെ ഇതുപോലെ ബാനർ കെട്ടാൻ അനുവദിക്കുമോ? റോഡ് വഴിയെ പോകുന്ന ദേഹത്ത് വെള്ള പെയിൻ്റ് അടിച്ച ഒരാളിനെ വരെ പിടിച്ചോണ്ട് പോയി.
ആ വെള്ളപ്പെയിന്റ് അടിച്ചാലിനെ പിടിച്ചുകൊണ്ട് പോയി, മറ്റേ കറുപ്പ് ഷർട്ടിട്ടൊരു പഞ്ചായത്ത് അംഗത്തെ പിടിച്ചുകൊണ്ട് പോയി. അദ്ദേഹം ഭക്ഷണം എടുക്കാനും കണ്ടു പോയതാ, കുട്ടികൾക്ക് കണ്ട് കൊടുക്കാനായിട്ട് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോയി പഞ്ചായത്ത് അംഗം. ആലോചിച്ച് നോക്കൂ, ഒരു തരത്തിലും മറ്റേ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ പറയുന്ന പോലെ മുകളിൽ കൂടെ കാക്ക എങ്ങനെ ധൈര്യത്തോടെ പറക്കും?
കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെയും വിളിച്ചിരുന്നു കോട്ടയത്ത് ഈ ഒരു എന്താണ് രാവിലത്തെ ഈ പൗര മുഖ്യന്മാർ പൗരപ്രമുഖ പരിപാടിക്ക്.
പൗരപ്രമുഖരുടെ
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം എപ്പോഴും കറുത്ത ഡ്രസ്സ് എടുത്താൽ കറുത്ത ഷർട്ട് ധരിക്കുന്ന ഒരാളാണ്. അതെന്തോ അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടമായിരിക്കാം. അദ്ദേഹം ഷർട്ട് എടുത്തിട്ട് ഇറങ്ങിയപ്പോഴാണ് അദ്ദേഹം ഓർത്തത് പെട്ടെന്ന് ഈ സംഗതി കറുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് പോയാൽ അപകടമാണെന്നുള്ളത്. പിന്നീട് അല്ല, അദ്ദേഹം പോയി പോയി കുഴപ്പമൊന്നുമില്ല, ഒന്നും അപകടം സംഭവിക്കാതെ. ഒരുപക്ഷെ അദ്ദേഹം ക്ഷണിക്കപ്പെട്ട ഒരാളായതുകൊണ്ടായിരിക്കാം, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആയിരിക്കാം ചിലപ്പോൾ.
അതല്ലാതെ ഒരു അപരിചിതനാണ് കറുത്ത ഷർട്ട് കൊണ്ട് പോയെങ്കിൽ അകത്തായന.
എപ്പം ഓടിച്ചു വിട്ടെന്ന് ചോദിച്ചാൽ മതി, പിടിച്ചകത്ത് വിട്ടേനെ വേണമെങ്കിലും. ഇങ്ങനെ ഒരേ രീതിയിൽ ഷർട്ടിടുന്ന കുറേ ആൾക്കാരുണ്ട്, വെള്ളയും വെള്ളയും പണ്ട് സ്ഥിരമായിട്ടിടുന്നവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇപ്പം കറുപ്പ് ഷർട്ട് സ്ഥിരമായിട്ടിടുന്നൊരു വ്യക്തി മുഖ്യമന്ത്രി വരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ആ ഒരു വേഷം, ചിലപ്പോൾ അദ്ദേഹത്തിന് കറുപ്പ് ഷർട്ടേ കാണുകയുള്ളൂ.
തീർച്ചയായും അതെ, അതാണ് വിഷയം. ഷർട്ടേ ഉള്ളൂ, അത് വേറെ ഷർട്ട് ഇടാറില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ ജീവിതകാലം മുഴുവൻ വെള്ള ഷർട്ടും വെള്ളയും വെള്ളം ഇട്ടിരുന്ന ഒരാളാണ്. വെള്ള ധരിക്കുന്നത് വെള്ളമുണ്ടുമാണ് ഇടുന്നത്, വേറെ മറ്റു നിറങ്ങളിടുന്ന ഞാൻ കണ്ടിട്ടില്ല.
വെള്ള ഷർട്ടും വെള്ളമുണ്ടും.
അതുപോലെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്.
എൻ്റെ ഒരു അധ്യാപകൻ ഉണ്ടായിരുന്നു അങ്ങനെ വെള്ളയും വെള്ളയും വെള്ള, അത് ഖദറാണ്, ഖദർ പുള്ളി ഒരു ഗാന്ധിയനും കൂടിയാണ്.
ആ ഹാ ഹാ
അപ്പം കെ വി എബ്രഹാം എന്ന് പറഞ്ഞ് മലയാ മലയാള അധ്യാപകനായിരുന്നു.
കെ വി ഇബ്രാഹിം
സാറിനെ പിന്നെ കണ്ടിട്ടില്ല. അപ്പം അദ്ദേഹമാണ് നമ്മളുടെ ഈ അത്യാവശ്യം ഉച്ചാരണങ്ങളും കാര്യങ്ങളുമൊക്കെ ഓഷ്ഠ്യാക്ഷരങ്ങൾ ദാന്ത്യാക്ഷരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
പഠിപ്പിച്ചു.
ആ പഠിപ്പിച്ചതിൻ്റെയൊക്കെ ഫലമാണ് ഇപ്പോൾ കിടന്ന് ഇവിടെ കിടന്ന് ഈ അലക്കുന്നത് കേട്ടോ. അത് വേറൊരു കാര്യം, അവരുടെയൊക്കെ അനുഗ്രഹം, ദൈവ ദൈവത്തിൻ്റെ.
തീർച്ചയായും തീർച്ചയായും. പിന്നെ അല്ല, അതോ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആ
ഇതൊരു സർവകലാശാലയിലാണ് ഗവർണർ എത്തിയിരിക്കുന്നത്. സർവകലാശാല ചാൻസലറാണ് ഗവർണർ.
തീർച്ചയായിട്ടും.
എന്നാലും അദ്ദേഹം തന്നെ എസ് പി വിളിച്ചിട്ട് ബാനർ മാറ്റാൻ പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് ആകെ ആശയക്കുഴപ്പത്തിലായെന്ന് തോന്നുന്നു. കാരണം അവർക്ക് ഈ സർക്കാരിനെ പിണക്കിയാലുള്ള അപ അപകടം അവർക്കറിയാം. ഒപ്പം ഗവർണറും സംസ്ഥാനത്തിൻ്റെ ഭരണത്തിലാണ് എടുത്ത് മാറ്റാൻ പറഞ്ഞാൽ മാറ്റാതിരിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒരുപക്ഷെ പോലീസ് വല്ലാതെ ധർമ്മസങ്കടത്തിലെ ഒരു ദിവസമായിരുന്നിരിക്കും ഇന്നലെ.
അതെ, ശരിയാണ്. അതെ, ആ ഉദ്യോഗസ്ഥൻ നമ്മുടെ കൂടെ ഒരു സുഹൃത്താണ്. അദ്ദേഹം നേരത്തെ എറണാകുളം ഡി സി പി ആയിരുന്നു, ഇപ്പോൾ മലപ്പുറം എസ് പി ആണ് അദ്ദേഹം. എസ് ശശിധരൻ എന്ന I P S ഉദ്യോഗസ്ഥനാണ്. നമ്മൾ ഇടയ്ക്ക് കണ്ടപ്പോഴൊക്കെ വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. വളരെ മാന്യനായ, വളരെ ശുദ്ധനായ ഒരു നല്ല ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തോടാണ് പറഞ്ഞത് അഴിക്കാനായിട്ട് പറഞ്ഞത്. അല്ല, പോലീസുകാരുടെ ഉദ്യോഗസ്ഥരുടെ, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയും ഒക്കെ കഷ്ടപ്പാട് ആലോചിച്ച് നോക്കൂ. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഇദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കാതിരിക്കാൻ പറ്റുമോ? ഇദ്ദേഹമാണെങ്കിലോ വഴിയിലിറങ്ങി കുട്ടികളെ എടുത്ത് കുട്ടികളെ വാരിക്കൊണ്ടിർന്ന് ഷേഖാനും കൊടുത്ത് നടക്കുന്നു. അതിപ്പോഴത്തെ കാര്യം. പിന്നെ ഈ ബാനറുകളും ഇതൊക്കെ എസ് എഫ് ഐക്കാർ കെട്ടിയതാണ്. എസ് എഫ് ഐക്കാർ നാളെ ഇനിയിപ്പോൾ പോലീസുകാരെ എന്ത് ചെയ്യും എന്ന് ആർക്കറിയാം. വേണമെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തും, ബാനർ അഴിച്ചു എന്ന് പറഞ്ഞ്. അതിനും ഒരു മടിയില്ലാത്തവരാണ് എസ് എഫ് ഐക്കാർ. അല്ല, സത്യം. ആ
അതെ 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 അതെ. ഇന്നിനി നമ്മൾ ഇതുപോലെ തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം മടങ്ങിയെത്തുമ്പോഴും ഇതിൽ പ്രതിഷേധിക്കാൻ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
ഉണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോൾ ജാഗ്രതയോടെ തന്നെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോഴേ അവർ തയ്യാറായിരിക്കുകയാണ്, ഇദ്ദേഹത്തിൻ്റെ സുരക്ഷയും മറ്റു കാര്യങ്ങളും അതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തുമ്പോൾ അല്പസമയം സമയത്തിനകം എത്തുമെന്ന് തോന്നുന്നു. എത്തുമ്പോൾ എന്താകും അവസ്ഥ എന്നറിയില്ല. അദ്ദേഹം ഇനി രാത്രിയിൽ റോഡിലൂടെ ഇറങ്ങി ജനങ്ങളുമായി സംബന്ധിച്ച് നടക്കുമോ? അല്ല, അദ്ദേഹം അത് ചെയ്യും.
അതെ അതെ അതെ. അല്ല, ഞാൻ ഞാൻ താമസിക്കുന്ന എയർപോർട്ടിന് കുറച്ച് അടുത്തായിട്ടുള്ള സ്ഥലത്താണ്.
ആ
ഒരു പക്ഷേ ഇനി അതുവഴി എങ്ങാനും പോകുമ്പോൾ ഇത് ഇറങ്ങി നിൽക്കുമെന്ന്.
ആ ചേട്ടൻ്റെ വീട്ടിലോട്ട് അങ്ങനെ വന്നെങ്കിലും ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട്
അല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയുടെ നമ്മുടെ എന്താണ് ജനകീയ സദസ്സൊക്കെ നടക്കുന്നുണ്ട്, വികസന സദസ്സൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഈ മുഖ്യമന്ത്രിയുടെ അടുത്തോ മന്ത്രിമാരുടെ അടുത്തോ ഒരു മനുഷ്യനും അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല, ഉദ്യോഗസ്ഥനെടുത്തിട്ട് വേലെടുത്തിട്ട്.
വേലയിട്ട് തിരിച്ചിരിക്കുക.
പക്ഷേ ഗവർണർ ഇന്ന് കോഴിക്കോട്ടേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടത്, അദ്ദേഹം ഈ നാട്ടുകാരനല്ല, അദ്ദേഹം ഉത്തർപ്രദേശുകാരനാണ്.
അതെ
ഇവിടുത്തെ ഗവർണറായി അഞ്ച് വർഷത്തേക്ക് വന്നിരിക്കുന്ന ഒരാളാണ്. പക്ഷേ ആ ജനങ്ങൾ അദ്ദേഹത്തോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം കാണുമ്പോഴേ നമുക്കൊരു അത്ഭുതം തോന്നുന്നത്. ഇത് വളരെ ഇത് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ നേതാക്കൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ. അതും എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർ.
കാരണം ജന അതെ അതെ എല്ലാവരും അതെ
കുട്ടികളുടെ കാര്യം പോട്ടെ, അവർക്കറിയില്ലെന്ന് വെക്കാം. പ്രായപൂർത്തിയായവരും ചെറിയ കുട്ടികളും വലിയ കുട്ടികളും പ്രായമായവരും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടെ അദ്ദേഹത്തോട് സ്നേഹത്തോടെ അടുത്തോട് ചെന്ന് സംസാരിക്കുകയും അദ്ദേഹം അവരോട് വിശേഷങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് ഇതാണൊരു ജനകീയത എന്ന് പറയുന്നത്.
അതെ
ജനകീയത വെറുതെ ഉണ്ടാവില്ല. ജനങ്ങളുമായി ഇടപെട്ടെങ്കിൽ, ജനങ്ങളുമായി ഇടപഴകിയെങ്കിൽ മാത്രമേ ജനകീയത എന്ന ഒരു കാര്യം വരികയുള്ളൂ. ഇതിൻ്റെ ആദ്യത്തെ ഒരു, അതായത് ഈ വി വി ഐ പികൾ ഇത്തരത്തിൽ ജനങ്ങളുമായി ഇടപഴകുന്നതിൻ്റെ ആദ്യ കാഴ്ച നമ്മൾ കണ്ടത് doctor A P J Abdul കലാമിൽ നിന്നാണ്.
അതെ അതെ രാഷ്ട്രപതി
പ്രത്യേകിച്ചും കുട്ടികൾ, വിദ്യാർത്ഥികൾ, അവരെ കാണുമ്പോൾ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വലയം ഭേദിച്ച് അന്ന് രാഷ്ട്രപതിയായിരുന്ന അദ്ദേഹം അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുമായിരുന്നു, അവരോട് വർത്തമാനം പറയുമായിരുന്നു. അതാണൊരു ജനകീയത. അത് ഒരു വേള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അത്തരത്തിൽ ഇടപഴകുന്നയാളാണ്.
തീർച്ചയായും അദ്ദേഹം kerala ത്തിൽ വരുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ട്.
അതെ അതെ അതെ. അപ്പം ജനങ്ങളുമായി നേതാക്കന്മാർ, കാരണം ജനങ്ങളാണ് നിങ്ങളെ നേതാക്കന്മാരാക്കിയത് എന്നുള്ള തീർച്ചയായും
ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആധിപത്യമാണ്. ആ ജനങ്ങളെ മേ അവൻ്റെ മേൽ കുതിരയേറുന്ന ആധിപത്യം അല്ലേ ഇത്. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ടേക്കുന്നത് നമുക്ക് എല്ലാവർക്കും കൂടെ അസംബ്ലിയിൽ പോയി ഇരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
അതെ, നം ജനപ്രതിനിധി എന്നല്ലേ പറയുന്നത്, നമ്മുടെ പ്രതിനിധിയായിട്ടാണ് ഇവർ വരുന്നത്.
അതാണ് ഇവരെ ചെയ്യാണ്. അതെ അതെ. ഈ ജനങ്ങളെ കാണുമ്പോൾ കലി തുള്ളുന്ന ഇവരെ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് തന്നെ ജനങ്ങളെ വേലി കെട്ടി ദൂരെ മാറ്റി നിർത്തുന്നവരോട്, ജനങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ കറുപ്പുടുപ്പിട്ട ജനങ്ങളെ കാണുമ്പോൾ അവരെ പിടിച്ചകത്തിടുന്നവരോട്, അല്ലെങ്കിൽ ധാർഷ്ട്യമെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും ഈ ഒരു സദസ്സുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാത്തിലും ഗവർണറെ കുറ്റം പറയുന്നു, കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നു, കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും കുറ്റം പറയുന്നു, ഡിവൈഎഫ്ഐക്കാരെയും ചില ഗൺമാന്മാരെയും ഒക്കെ പുകഴ്ത്തുന്നു. ഇതെന്ത് ജനകീയ സദസ്സാണെന്ന് മനസ്സിലാകുന്നില്ല. ഇതിൽ ജനങ്ങൾക്ക് എവിടെയാണ് സ്ഥാനം? മുഖ്യമന്ത്രി നടത്തുന്ന വാർത്താ സമ്മേളനത്തിലോ അദ്ദേഹം സഞ്ചരിക്കുന്ന വഴികളിലോ ജനങ്ങൾക്ക് ഈ ഗതാഗത തടസ്സമുണ്ടായി ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ളതല്ലാതെ ജനങ്ങൾക്ക് അതുകൊണ്ട് എന്ത് പ്രയോജനം? പിന്നെ പരാതിയുടെ പേര് മാറ്റി അപേക്ഷ എന്നാക്കിയല്ലോ, ചേട്ടൻ അറിഞ്ഞില്ലേ?
അതെ അതെ. ഓ ഓ ഓ
അപേക്ഷയും നിവേദനവും. കാരണം പരാതി എന്ന് പറഞ്ഞാൽ അത് ആധികാരികമായിട്ട് കൊടുക്കുന്നതാണ്, അപേക്ഷ എന്ന് പറഞ്ഞാൽ കുനിഞ്ഞു നിന്ന് കൊടുക്കുന്നതാണ്.
ആ താഴ്മയെ അപേക്ഷിക്കുന്നു.
അയ്യോ അതാഴ്മയെ അപേക്ഷിക്കുന്നു. അതുപോലെയാണ് നിവേദനം. അതായത് ജനങ്ങൾ അങ്ങനെ മതി. ഏത് ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരാണ് ഈ പറയുന്നത്.
അതെ അതെ അതെ.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം.
ജനങ്ങൾ മുട്ടിൽ നിൽക്കി നിന്ന് വേണം നിവേദനം തരാനെന്നെങ്ങാനും പുതിയ നിയമം കൊണ്ടുവരുമെന്ന് അറിയാൻ പറ്റില്ല ചിലപ്പോൾ.
ആ പറയാ പറയാൻ പറ്റില്ല,
അപ്പോൾ ഏതായാലും ഇത് വളരെ എന്താണ് ഗവർണർ വളരെ ശക്തമായ നിലപാടോട് തന്നെയാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ kerala രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ ഇത് വഴിതെളിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല.
വഴിതെളിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല മാത്രമല്ല ഇത് ഇത്തരത്തിൽ സർക്കാരുമായി അല്ലെങ്കിൽ സർക്കാരും മുഖ്യമന്ത്രിയും ഒക്കെ ഗവർണറെ ഈ രീതിയിൽ എല്ലായിടത്തും ഇകഴ്ത്തി കാണിക്കാനും കുറ്റപ്പെടുത്താനും വിമർശിക്കാനും ഒക്കെ അതിനുവേണ്ടി തന്നെ ഈ nava kerala sadas ഇൻ്റെ വേദികൾ ഉപയോഗിക്കുന്നതും അത്ര ശ്ലാഘനീയമായ കാര്യമായി തോന്നുന്നില്ല. കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്.
തീർച്ചയായും
അവിടെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ അവരെ വിമർശിക്കാനും അവരെ മറ്റേ മാധ്യമങ്ങളോടൊക്കെ തന്നെ വളരെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഇത് കോടതിയല്ല, കോടതി ചോദിക്കുന്ന പോലെ ചോദിക്കരുത്.
അത് അതെപ്പോഴും അങ്ങനെയാണ്.
പിന്നെ കഴിഞ്ഞ ദിവസം മൈക്ക് ഓഫാക്കി ഗവൺമെൻറ് കാര്യം ചോദിച്ചപ്പോൾ.
മൈക്ക് ഓഫാക്കി.
അപ്പം ഇതൊക്കെയാണോ ഒരു ജനകീയ സദസ്സ് കൊണ്ട് മുഖ്യമന്ത്രിയും കൂട്ടരും ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല സാധാരണ ജനങ്ങൾക്ക്.
ഏതായാലും നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, രാഷ്ട്രീയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമോ, രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകുമോ, എന്താണെന്നുള്ളത് നമുക്ക് നമുക്ക് കാത്തിരിക്കാം. നമസ്കാരം.
നമസ്കാരം.